Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ രാവിലെ തന്നെ Bigg boss ഹൗസ് ഒരു യുദ്ധക്കളമായി മാറിയിരിക്കുകയാണ്. ഷാനവാസിൻ്റെ ഒറ്റയാൾ പോരാട്ടമായിരുന്നു രാവിലെ മുതൽ. ഷാനവാസിനെ കൊണ്ട് അടിമപ്പണി ചെയ്യിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു ചെറിയ സമരത്തിലൊക്കെ ആയിരുന്നു ഷാനവാസ് രാവിലെ തന്നെ. പിന്നെ എന്തായാലും ബിഗ് ബോസിന്റെ നിർദ്ദേശപ്രകാരം യൂണിഫോം ഒക്കെ മാറി വന്നിരിക്കുന്നു. പക്ഷേ വലിയ സഹകരണമൊന്നും നമ്മുടെ ഷാനവാസിന്റെ സൈഡിൽ നിന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ ട്രിഗറായിട്ട് നമ്മുടെ Lakshmi ഷാനവാസിനെ ഡിസ്മിസ് ചെയ്യുകയാണ്. ആ സന്ദർഭം എന്തായാലും ഷാനവാസ് നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. എന്നെ ഡിസ്മിസ് ചെയ്തു, എനിക്കിനി നിങ്ങൾ പറയേണ്ടത് അനുസരിക്കേണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഡൈനിങ് ഏരിയയിൽ പോയിരിക്കുകയാണ് ഷാനവാസ്. എനിക്ക് തോന്നുന്നു Lakshmi വെറുതെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി ഷാനവാസിനോട് പറഞ്ഞതാണ് ഡിസ്മിസ് ചെയ്തു എന്ന്. അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ ഷാനവാസ് കുറച്ചു നേരം അടങ്ങിയിരിക്കും, ജോലി ചെയ്യാൻ വരുമെന്നാണ് Lakshmi കരുതിയത്. പക്ഷേ ഷാനവാസ് അത് നല്ല സന്ദർഭമായി എടുത്ത് എന്നെ ഡിസ്മിസ് ചെയ്തു, എനിക്കിനി നിങ്ങളെ ആരെയും അനുസരിക്കേണ്ട ആവശ്യമില്ല, ഗസ്റ്റിനെ പരിപാലിക്കേണ്ട ആവശ്യമില്ലെന്നൊക്കെ പറഞ്ഞ് ഒറ്റയ്ക്ക് പോയിരിക്കുകയാണ്. അപ്പോഴാണ് ലക്ഷ്മിക്ക് പറ്റിയ അബദ്ധം ലക്ഷ്മിക്ക് തന്നെ മനസ്സിലാവുന്നത്. പിന്നീട് ലക്ഷ്മിയും അനു ഒക്കെ വന്ന് നമ്മുടെ ഷാനവാസിനെ വിളിക്കുന്നു. എന്നിട്ട് Lakshmi പറയുന്നത് ഡിസ്മിസ് ചെയ്യാനുള്ള അവകാശം എനിക്കില്ല, ഞാൻ അങ്ങനെ വെറുതെ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾ ജോലിയിൽ തിരിച്ചു കയറണം, ഇനിയും ജോലിയിൽ തിരിച്ചു കയറിയില്ലെങ്കിൽ നൽകിയ സ്റ്റാറെല്ലാം ഞാൻ തിരിച്ചു വാങ്ങും എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഷാനവാസ് പറയുന്നത് നിങ്ങൾ എന്നെ ഡിസ്മിസ് ചെയ്തു, ഇനി എന്നെ ജോലിയിലേക്ക് തിരിച്ചു വിളിക്കണമെങ്കിൽ ഈ ഹോട്ടലിൻ്റെ ഓണർ വരണം, ഓണർ പറയാതെ ഞാൻ ഇനി ജോലിയിൽ കയറില്ല. അതുപോലെ തന്നെ ഈ സ്റ്റാറുകൾ എനിക്ക് ഇന്നലത്തെയും അതിനു മുമ്പുള്ള ദിവസത്തെയും ജോലിക്ക് കിട്ടിയ സാലറിയാണ്, ഞാൻ ചെയ്ത ജോലിയുടെ സാലറി തിരിച്ചു വാങ്ങാൻ നിങ്ങൾ ആരാണെന്നൊക്കെ ചോദിച്ച് നമ്മുടെ ഷാനവാസ് ലക്ഷ്മിനെ ഇട്ട് പൊരിക്കുന്നുണ്ട്. അപ്പോൾ Anumol ചോദിക്കുന്നത് ഓണർ പറയാതെ നിങ്ങൾ ജോലിയിൽ കയറില്ലേ, ഓണറെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, നിങ്ങളെ ജോലിക്കെടുത്തതും സാലറി തരുന്നതുമെല്ലാം നമ്മുടെ GM ആണ്, അപ്പോൾ GM പറയുന്നത് കേൾക്കണമെന്ന് പറയുന്നു. അതിന് ഷാനവാസ് പറയുന്നത് എനിക്ക് ഈ യൂണിഫോം തന്നതും ഈ ഒരു റോള് തന്നതും എല്ലാം ഓണറാണ്, അതുകൊണ്ട് എന്നോട് ഓണർ പറയാതെ ഞാൻ ഇനി ജോലിയിൽ കയറില്ല എന്നുള്ള വാശിയിലാണ് നമ്മുടെ ഷാനവാസ്. എനിക്ക് തോന്നുന്നു രാവിലെ ഒരു 2 മണിക്കൂറായിട്ട് ഷാനവാസിൻ്റെ അഴിഞ്ഞാട്ടമായിരുന്നു. ഷാനവാസ് ആദ്യം റിയാസിനെ പൊളിച്ചടുക്കി, പിന്നെ ഇപ്പോൾ നമ്മുടെ ലക്ഷ്മിയെയും പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റയാൾ പോരാട്ടം തന്നെയായിരുന്നു, ഒറ്റക്കൊമ്പനായിട്ട് പിടിച്ചു നിന്നു. പിന്നെ ജോലിക്ക് സ്റ്റാഫ് കുറഞ്ഞാൽ അത് ആ ഹോട്ടലിനെ ബാധിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ആദിലയോട് GM പോയി കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്, ഷാനവാസ് ഇതുപോലെ ജോലിക്ക് വരുന്നില്ല എന്ന്. അതിന് ആദിലയും ബ്ലെയിം ചെയ്യുന്നത് നമ്മുടെ ലക്ഷ്മിയെ തന്നെയാണ്. നിങ്ങളോടാരാണ് ഡിസ്മിസ് ചെയ്തു എന്ന് പറയാൻ പറഞ്ഞത്, എനിക്ക് എൻ്റെ എനർജി അവിടെ വന്ന് അയാൾക്ക് വേണ്ടി കളയേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങളാണ് ഡിസ്മിസ് ചെയ്തെങ്കിൽ നിങ്ങൾ തന്നെ തിരിച്ച് അയാളെ ജോലിക്ക് കയറ്റണമെന്നൊക്കെ പറയുന്നു. Lakshmi ജോലിക്ക് തിരിച്ച് ഷാനവാസിനെ കയറ്റാൻ വേണ്ടി പഠിച്ച പണി 18 ഇറക്കുന്നുണ്ട്. പക്ഷേ അതിലൊന്നും നമ്മുടെ ഷാനവാസ് വീഴുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ലാസ്റ്റ് സ്റ്റാർ ഇൻവാലിഡ് ആകും, ഈ സ്റ്റാറിന് ഒരു വിലയുമില്ല എന്ന് വരെ പറഞ്ഞു നോക്കി. പക്ഷേ അതിലൊന്നും നമ്മുടെ ഷാനവാസ് വീണിട്ടുമില്ല, പേടിച്ചിട്ടുമില്ല. ഷാനവാസ് ഇപ്പോഴും പറയുന്നത് ഇനി ഓണർ പറയാതെ ഞാൻ ജോലിക്ക് കയറില്ല, നിങ്ങൾ എന്നെ ഡിസ്മിസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് Lakshmi യെയും ആതിരേനെയും ഒക്കെ ടിഗറി അയക്കാൻ വേണ്ടി അവിടെ ഇരുന്ന് അട്ടഹസിച്ച് ചിരിക്കുകയാണ്. Anumol ക്കൊക്കെ ആ ചിരി കാണുമ്പോൾ നല്ല രീതിയിൽ ടിഗറാവുന്നുണ്ട്. Anumol ഉം നല്ല രീതിയിൽ തിരിച്ച് ഷാനവാസിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ എന്തായാലും ഷാനവാസിന്റെ അഴിഞ്ഞാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.